Hello, നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഞാൻ പ്രോഡക്റ്റ് അല്ല കാണിക്കാൻ പോകുന്നത്. ഈ പ്രാവശ്യം ഞാൻ പറയാൻ പോകുന്നത് ബിസിനസ് ടിപ്സിൻ്റെ കാര്യം. ബിസിനസ് ടിപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ എന്തുവാ, എങ്ങനെയാണ് നമ്മൾ ഷോപ്പ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ബിസിനസ് തുടങ്ങേണ്ടത്, എത്ര റേറ്റ്, ഏതേത് പ്രോഡക്റ്റാണ് നമ്മുടെ അടുത്ത് നടക്കുന്നത്, ഏതേത് എവിടെ എവിടെ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്ര നിങ്ങൾക്ക് മാർജിൻ വെച്ച് അത് കൊടുക്കാൻ പറ്റും, അതിൻ്റെ എല്ലാം കാര്യം എന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ആദ്യമേ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേരളത്തിൽ മുഖ്യം എത്ര പേരും നമ്മുടെ എല്ലാവരും വീട്ടിൽ ഇരുന്നാൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വീട്ടിൽ ഇരുന്ന് ഒത്തിരി പേര് നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ അജ്മേര ഫാഷനിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി കസ്റ്റമേഴ്സ് ജോയിൻസ് ചെയ്തിട്ടുണ്ട്, അതും വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ. പക്ഷേ പുതിയതായിട്ട് കട ഇടുന്നവരും ഉണ്ട്. പക്ഷെ അവർക്കറിയത്തില്ല എവിടെ കട ഇടണം, എങ്ങനെ കട ഇടണം, ഏത് കളക്ഷൻസാണ് വെക്കണ്ടേ, ഏത് കളക്ഷൻസാണ് വെക്കാത്തത്, എത്ര മാർജിനാണ് വെക്കണ്ടേ. അത് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇവിടെ എന്നോട് ചോദിക്കുന്നുമുണ്ട്. അപ്പം അതിൻ്റെ ഞാൻ ഒരു കുറച്ച് ഞാൻ ആലോചിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് നമ്മുടെ കയ്യിൽ നാല് ടിപ്സ് നിങ്ങൾക്ക് ഓർമ്മ നിൽക്കണം. അതാണ് ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ. നിങ്ങളൊരു ചെറിയൊരു കട ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ വാടകയ്ക്ക് എടുത്ത് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ആ വാടകയ്ക്ക് എടുക്കുന്ന ലൊക്കേഷൻ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തത്. അപ്പം ഒത്തിരി പേ ഒത്തിരി പേരിനോട് ചോദിച്ചു കാണും നിങ്ങളിപ്പോൾ അവരെല്ലാവരും പറയുന്ന മാർക്കറ്റിൻ്റെ അടുത്ത്. മാർക്കറ്റിൻ്റെ അടുത്ത് നിങ്ങൾ തുടങ്ങിയാലും നിങ്ങൾക്ക് കോമ്പറ്റീഷൻ, ഒത്തിരി കോമ്പറ്റീഷൻ കാണും. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫീസസ് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും സ്കൂൾസ്, ആ കോളേജസ്, അവൻ്റെ അടുത്ത് നിങ്ങൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് കിട്ടുന്നത്. Because നിങ്ങൾക്ക് സ്കൂളിലും ഓഫീസ് എല്ലാം ആ അടുത്ത് തന്നെ, ആ സ്കൂൾ കോളേജസ് ഓഫീസസിൻ്റെ അടുത്ത് തന്നെ ഒത്തിരി നിങ്ങൾക്ക് ലേഡീസ് ഉണ്ട്, ജെൻറ്റ്സ് ഉണ്ട്, ബോയ്സ് ഉണ്ട്, ഗേൾസ് ഉണ്ട്, അവരെല്ലാം വരുന്നുണ്ട്. അവർ അവരുടെ കൂടെ തന്നെ നിങ്ങൾ അവൻ്റെ മുമ്പിൽ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അഡ്വർടൈസിങ് ചെയ്താൽ നിങ്ങളുടെ അവിടെയും കട നിങ്ങളുടെ നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ബിൽഡിംഗ് ചെയ്യുന്നത്. കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും നിങ്ങൾ എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് അറിയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആദ്യമേ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും.
ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെയും നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ എന്ന് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അതിനകത്ത് തരാൻ പറ്റുന്നുണ്ട്. അതിനേക്കാളും വേറെ ഒരു ഞാൻ വേറെ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റസ് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ എൻ ഒ സി തരുന്നുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് കൊടുത്തിട്ടുമുണ്ട്. അവരെന്തോ ആമസോൺ, ഫ്ലിപ്കാർട്ട് എല്ലാത്തിലും അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അങ്ങനെ തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് അവരെ അയച്ചിട്ട് അവർക്ക് അവരെ അയച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് കസ്റ്റമർ ബിൽഡ് ചെയ്യാൻ പറ്റുന്നത്. വേറെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മൂന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളത് സെലക്ഷൻ. എങ്ങനത്തെ സെലക്ഷനാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, ഏത് ഏരിയയിൽ ഏതാണ് നടക്കുന്നത്, നിങ്ങൾക്കത് മനസ്സിലാക്കേണ്ടി വരും. അതെന്തോ നിങ്ങൾക്ക് ആദ്യമേ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം നിങ്ങളുടെ മാർക്കറ്റ് കറങ്ങേണ്ടി വരും. നിങ്ങൾക്ക് എന്തോ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി നിങ്ങളുടെ മാർക്കറ്റിൽ എന്തുവാ നടക്കുന്നത്, ഏതേത് പ്രോഡക്റ്റ് മെയിൻലി നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം ചിലയിടത്ത് നമ്മുടെ കുർത്തീസ് എടുക്കുന്നത്, ചിലയിടത്ത് ചുരിദാർ മെറ്റീരിയലാണ് നടക്കുന്നത്, ചിലയിടത്ത് സാരീസാണ് നടക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് വെക്കേണ്ടി വരും. ഇപ്പം നിങ്ങളൊരു ഓഫീസിൻ്റെ മുമ്പിലാണെങ്കിൽ മുമ്പിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ അനുസരിച്ച് നിങ്ങൾക്ക് കുർത്തീസ്, സാരീസ് അതെല്ലാം വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ കോളേജസിൻ്റെ മുമ്പിലാണ് നിങ്ങളുടെ കടയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെക്കേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കുർത്തീസിൻ്റെ ഐറ്റം. കുർത്തീസ് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കോളേജസിൽ. നമ്മുടെ കോളേജ് പിള്ളേർ ജീൻസിൻ്റെ മേളിൽ നമ്മുടെ കുർത്തീസ് ഇടുന്നുണ്ട്. ഇപ്പം ട്രെൻഡായിട്ട് ഇപ്പം ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ സെലക്ഷൻസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ സെലക്ഷൻ ചെയ്തു, കുർത്തീസിൻ്റെ ഒത്തിരി സെലക്ഷൻ ചെയ്തു. അപ്പോൾ അത് അഡ്വർടൈസിങ് എങ്ങനെ ചെയ്യേണ്ടത്, അത് നിങ്ങൾക്ക് ഒരു മാർഗമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറിൻ്റെ മുമ്പിൽ തന്നെ ഒരു ഡമ്മി അല്ലെങ്കിൽ തൂക്കിയിടാൻ പറ്റും, ഇത് ഇത്രൻ്റെയാണ്, ഇത് ഇത്രൻ്റെയാണ്, സെയിൽ സെയിൽ പോലെ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം ചാനൽ നിങ്ങൾ യൂട്യൂബിൻ്റെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കതിൽ വീഡിയോസ് ഇടാൻ പറ്റും. ഇതിൻ്റെ പോലെ തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ ഇടാൻ പറ്റും, ഇൻസ്റ്റയിൽ റീൽസ് ഉണ്ടാക്കാൻ പറ്റും. അതേ തന്നെ കടയിരുന്ന് തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് അതിന് അയക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ബിൽഡ് ചെയ്യാൻ പറ്റും, ബിസിനസ് ബിൽഡ് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ വേറൊരു ഞാൻ നാലാമത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇരുന്നിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതാ അതെന്തോ നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർ എങ്ങനെ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ വാട്സപ്പ് ബിസിനസ്സിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. വാട്സപ്പിൽ എന്തുവാ നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേറ്റ് അയച്ചു തന്നു. നമ്മളിവിടുന്ന് പി ഡി എഫ് അയക്കുന്ന ആ പി ഡി എഫ് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ഇടാൻ പറ്റും. അതിൽ തന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, അതിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ടു ഫ്രണ്ട്സ് നിങ്ങൾ അയച്ച് അയച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ കുർത്തീസ്, നൈറ്റി, ചുരിദാർ ബിറ്റുകൾ, ഫാബ്രിക്സ്, ഇതെല്ലാം നിങ്ങൾക്ക് വെക്കാൻ പറ്റും നിങ്ങളുടെ കടയിൽ. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തരം മാർജിനും നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. മാർജിൻ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിന് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ആദ്യത്തെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങളൊരു വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ് ഏറ്റവും കുറഞ്ഞ മാർജിനിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ നിങ്ങൾ ഇങ്ങനെ തോന്നുന്നു ഇപ്പോൾ കസ്റ്റമർ ബിൽഡ് ആവുന്നുണ്ടെങ്കിൽ അപ്പോൾ ബിൽഡ് ആവുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് മാർജിൻ കൂട്ടാൻ പറ്റും. ഇപ്പോൾ കടയിലാണെങ്കിൽ ഞാൻ മിനിമം ഒരു മുപ്പത് പെർസെൻറ്റ് മാർജിൻ വെച്ച് ആദ്യമത്തെ ബിസിനസ്സിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്ന കസ്റ്റമർ റിപ്പീറ്റ് ആവുന്നുണ്ട്, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഏതേത് പ്രോഡക്റ്റ് പോകുന്നുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ മാർജിൻ കൂട്ടാൻ പറ്റും. അപ്പം നമ്മുടെ നമ്മളുടെ അടുത്ത് എന്തുവാ, നമ്മുടെ എല്ലാ തരം വെറൈറ്റീസും നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്നത്. അതും തന്നെ നമ്മുടെ കയ്യിൽ ഇരുപത്തൊമ്പത് പ്ലസ് കൗണ്ടറുണ്ട്. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ kurtis, churidar material, lehenga, gown, blouse, dupatta, ഇതെല്ലാം വെറൈറ്റീസും നമ്മുടെ അടുത്ത് കൂടുതലും നടക്കുന്ന വെറൈറ്റീസാണ്. കൂടുതലും നടക്കുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് ചില പേര് കുർത്തീസ് മാത്രമായിട്ട് വരുന്നു. അപ്പം നമുക്കറിയത്തില്ലല്ലോ കുർത്തീസ് മാത്രമായിട്ട് നമ്മുടെ നടക്കുന്നത്. അതിൽ തന്നെ വേറൊരു പ്രോഡക്റ്റ് നിങ്ങൾ വെച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ നിങ്ങളുടെ എവിടെ എന്ത് ഏത് പ്രോഡക്റ്റാണ് പോകുന്നതെന്ന്. അതിൽ തന്നെ നമ്മുടെ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർ ഇത് പോകത്തില്ല അത് പോകത്തില്ല. അപ്പം നമ്മളുടെ ഇഷ്ടത്തിൽ നമ്മൾ വെച്ചാൽ നമുക്ക് മനസ്സിലാവത്തില്ല നമ്മുടെ കസ്റ്റമേഴ്സ് ഏതാ വേണ്ടത്. ചില പ്രോഡക്ട്സ് നിങ്ങൾക്ക് അങ്ങനെ എടുക്കേണ്ടി വരുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷേ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടും. അതുപോലത്തെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വെക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈസിലി നിങ്ങളുടെ സെയിൽ ഔട്ടില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ നമ്മളുടെ എന്തോ നമ്മളുടെ ഒരു പേടി ഇരിക്കുന്നത് നമ്മുടെ വീട്ട് മനസ്സിനകത്ത്, ഇപ്പം ഇത് ഞാൻ എടുത്തോണ്ട് പോയി ഇത് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന്. വിൽക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾക്ക് അതിൻ്റെ ഒരു കുറച്ച് നമ്മളൊരു ബ്രെയിനിൻ്റെ യൂസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അത് ആ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ഔട്ടായി സെയിൽ ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു അഡ്വർടൈസിങ് ചെയ്യാൻ പറ്റുന്നത്. അതെങ്ങനെ നമ്മൾ വലിയ വലിയ ബ്രാൻഡ് ബ്രാൻഡിൽ പോകുമ്പോൾ നമ്മൾക്ക് എന്താ fifty percent off, sixty percent off, seventy percent off, അതങ്ങനെ നമ്മൾ എഴുതി കാണുന്നത് കാണാൻ പറ്റും. അതെന്തോ അവർ ഏതാ പ്രോഡക്റ്റ് പോവാത്തത്, സെയിൽ ഔട്ട് ആവാത്തത്, അപ്പോൾ ആ പ്രോഡക്റ്റ് ആ റേറ്റിൽ തന്നെ നമ്മൾ സെയിൽ ഔട്ട് ചെയ്യുന്നത്. അതെന്തോ അത് നമ്മുടെ ഒരു നല്ലൊരു അഡ്വർടൈസ്മെൻ്റ് ആയി. ഇതെന്തോ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫിൽ ഈ റേറ്റ്, ട്വൻറ്റി പെർസെൻറ്റ് ഓഫിൽ ഈ റേറ്റ്, അങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നല്ലൊരു ബിസിനസ് നമ്മളൊരു ബിൽഡപ്പ് ചെയ്യാൻ പറ്റും, നല്ലൊരു ബേസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. നമ്മളുടെ അടുത്ത് എന്തുവാ, നമ്മൾ ഏത് പ്രോബ്ലംസ് വന്നാലും നമ്മൾ സോൾവ് ചെയ്യാൻ നമ്മൾ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഈസിലി നമ്മുടെ അടുത്ത് കോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു നമ്മളുടെ പോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽസ് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ പ്രോഡക്ട്സ് നിങ്ങൾക്കും പോസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്കിൽ റീൽസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് നല്ലൊരു റീൽസ് ഉണ്ടാക്കി നിങ്ങളുടെ തുണീൻ്റെ തന്നെ അങ്ങനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഒത്തിരി ടിപ്സ് ഉണ്ട്. നിങ്ങൾ ഇപ്പം ഞാൻ കുറച്ച് ടിപ്സ് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അതുപോലെ ഒത്തിരി ടിപ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. എങ്ങനെ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റും, എങ്ങനത്തെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതുപോലത്തെ ടിപ്സ് നമ്മുടെ ഉണ്ട്. ഞാൻ വീണ്ടും പറയാം, മൂന്ന് നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ടിപ്സാണ്. നിങ്ങളുടെ ഒരെണ്ണം ലൊക്കേഷൻ, ഒരെണ്ണം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ, ഒരെണ്ണം നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ബിൽഡ് ബിൽഡപ്പ്. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾക്ക് ഓർമ്മ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കി നിൽക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോ പുതിയ ബിസിനസ് ഐഡിയാസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനലിനെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബിസിനസ് ഐഡിയാസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.